രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇടതുമുന്നണി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 9-ന് വൈകുന്നേരം കണ്ണൂരിൽ റാലി നടക്കും. കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ നടക്കുന്ന റാലിയുടെ ഭാഗമായുള്ള പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നേതാക്കളായ അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, പി പി ദിവാകരൻ, കെ പി മോഹനൻ എംഎൽഎ തുടങ്ങിയവർ സംസാരിക്കും. ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 9 വർഷത്തെ ഭരണത്തിലൂടെ കണ്ണൂർ ജില്ലയ്ക്ക് ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഇടതുമുന്നണി കണ്ണൂർ ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ദിവസം മുമ്പാണ് മുഴപ്പിലങ്ങാട് ബീച്ചിലെ ഒന്നാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ചിലപ്പോൾ ആ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടാവും, ആ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വലിയ നിലയിൽ ലോകത്തിലെ തന്നെ ഡ്രൈവിംഗ് ബീച്ചുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മുഴപ്പിലങ്ങാട്. ഏഷ്യയിലെ ഒന്നാമത്തേതാണെന്ന് പറയുന്നത്. അവിടെ ഏതാണ്ട് 233 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് മുഴപ്പിലങ്ങാട് ബീച്ചിനെയും ധർമ്മടം തുരുത്തിനെയും എല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് വരുന്നത്. അതിൻ്റെ ഒന്നാം ഘട്ടമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. വിനോദസഞ്ചാര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനായി മുഴപ്പിലങ്ങാട് ബീച്ച് മാറാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള, കണ്ണൂർ ജില്ലയ്ക്ക് വലിയ അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ
C P Santhosh Kumar, P S Joseph, K Sureshan, Baburaj Ulikkal, M Unnikrishnan തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.